പയ്യാവൂർ പൈസക്കരി റോഡിൽ നിന്നും വണ്ണായിക്കടവ് വഴി നെല്ലിക്കുറ്റി ഭാഗത്തേക്കുള്ള പ്രധാന പാലം തകർച്ചാ ഭീഷണിയിൽ. ഉയരക്കുറവ് കാരണം ചെറിയ മഴ പെയ്താലും പാലത്തിന് മുകളിൽ വെള്ളം കയറുകയും ഗതാഗതം പൂർണ്ണമായി തടസ്സപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ്. പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
പയ്യാവൂർ പൈസക്കരി റോഡിൽ വണ്ണായക്കടവ് വഴി നെല്ലിക്കുറ്റി ഭാഗത്തേക്കുള്ള പ്രധാന പാലത്തിന്റെ ഉയരക്കുറവ് കാരണം ചെറിയ മഴ പെയ്താൽ പോലും പാലത്തിന് മുകളിൽ വെള്ളം കയറുകയും ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇവിടെ. സമീപകാലത്തുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് വൻമരങ്ങൾ പാലത്തിന് മുകളിൽ പൊട്ടിവീണിരുന്നു. തുടർന്ന് പാലത്തിന് ബലക്ഷയം സംഭവിക്കുകയും കൈവരികൾ തകരുകയും സൈഡുകൾ തകരുകയും ചെയ്തിട്ടുണ്ട്. ഇത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന പാലത്തിൽ ഏതു നിമിഷവും അപകടമുണ്ടാകുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
കാലത്തെ വെള്ളം രണ്ട് മഴ അടുപ്പിച്ച് പെയ്താൽ ഈ വെള്ളം കയറുകയും ചെയ്യും. ഭയങ്കര യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ബൈക്കോ അങ്ങനത്തെ ഒന്നും കടന്നു പോകാൻ പറ്റാത്ത പോലെ ബുദ്ധിമുട്ടാണ്. ഇഷ്ടംപോലെ വാഹനം പോകുന്ന റോഡുമാണ്. ആണെങ്കിൽ ഇഷ്ടംപോലെ നടപ്പുകാരുണ്ട്, എല്ലാം ഉണ്ട്. വെള്ളം കയറി കഴിഞ്ഞാൽ ഈ ഭാഗത്തെല്ലാം വെള്ളം കയറും. ഇത്രയും ദൂരമെല്ലാം വെള്ളം കയറി വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. ഇതങ്ങ് വഞ്ചി മുതൽ വരുന്ന അങ്ങ് മലയ്ക്ക് കർണാടക പോർഷനിൽ നിന്ന് വരുന്ന ഒരു പിന്നെ വെള്ളം വരുന്ന ഒരു തോടാണ്, പുഴയാണത്. ഇങ്ങനെ പയ്യാവൂരേക്ക് പോകുന്നത്. ഈ ഒരു പാലം മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ ഏറ്റവും ഒരു ബുദ്ധിമുട്ടായിട്ടുള്ളത്.
വർഷങ്ങളായി പരാതി പറയുന്നുണ്ടെങ്കിലും ഇതുവരെയായി ഒരു പരിഹാരവും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു. എത്രയും വേഗം പാലം പുനർനിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Payyavoor.